നമസ്കാരം. കായിക ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ചാനൽ പിന്തുടരൂ. ഡ്യൂറണ്ട് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ ഫിക്ചേഴ്സ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നു. North East United, Indian Army FC, Shillong Lajong, Emami East Bengal, Mohun Bagan, Punjab FC, Bengaluru FC, Kerala Blasters എന്നീ ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം യോഗ്യത നേടിയിട്ടുള്ളത്. ഓഗസ്റ്റ് 21-ാം തീയതിയും 23-ാം തീയതിയുമായിട്ട് ഈ രണ്ടു ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസവും രണ്ടു മത്സരങ്ങൾ വീതമായിട്ടായിരിക്കും ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾ അരങ്ങേറുന്നത്. ആദ്യ മത്സരത്തിൽ ഓഗസ്റ്റ് 21-ാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയും ഇന്ത്യൻ ആർമി എഫ്സിയും തമ്മിലായിരിക്കും മത്സരം. വൈകിട്ട് 4 മണിക്കായിരിക്കും ഈ മത്സരം നടക്കുന്നത്. അന്നേ ദിവസം തന്നെ വൈകിട്ട് 7 മണിക്ക് ഷില്ലോങ് ലജോങ്ങും ഇമാമി ഈസ്റ്റ് ബംഗാൾ എഫ്സിയും തമ്മിലും ഏറ്റുമുട്ടും. പിന്നീട് അടുത്ത മത്സരം വരുന്നത് ഓഗസ്റ്റ് 23-ാം തീയതി, അതായത് വെള്ളിയാഴ്ചയാണ്. വൈകിട്ട് 4 മണിക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് എഫ്സിയും തമ്മിൽ ഏറ്റുമുട്ടും. അന്നേ ദിവസം തന്നെ 23-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ് ബംഗളൂരു എഫ്സിയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി എത്തുന്നത് കരുത്തരായ ബംഗളൂരു എഫ്സിയാണ്. ഏതായാലും മത്സരം 23-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം അരങ്ങേറുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം.